ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈ വർഷത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പള്ളികൾ സന്ദർശിക്കാം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഓരോ യാത്രയിലും ഞങ്ങൾ ലക്ഷ്യം നിശ്ചയിക്കാറ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പള്ളികൾ സന്ദർശിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. പള്ളികളിൽ, ദേവാലയത്തിൽ നാം ഒന്നിച്ചു കൂടുന്നത് ദൈവത്തെ ആരാധിക്കാനാണ്. ഓരോ ദേവാലയത്തിലും ഉള്ളത് ദൈവമാണ് നമ്മെ നോക്കിക്കാണാൻ ഇരിക്കുന്നത്. എങ്കിലും ദൈവത്തിനിഷ്ടമുള്ള വിശുദ്ധരുടെ എന്തൊക്കെയോ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് ആ നാമധേയത്തിലായിരിക്കും ഓരോ സ്ഥലത്തെ പള്ളികളും. ഞങ്ങളിപ്പോൾ ചോറ്റുപാറ ഇടവകയിലെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പള്ളിയിലേക്കാണ് പോകുന്നത്. വടക്കാഞ്ചേരി ഫൊറോനയിൽപ്പെട്ട ചോറ്റുപാറ ഇടവക. ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ ചുറ്റും ഒരു മലമ്പ്രദേശം പോലെ നമുക്ക് തോന്നും. അധികം ആളുകളൊന്നും വഴികളിൽ കാണുന്നില്ല. കൂടുതലായും ഭൂമിയാണ്, ഹിൽ ഏരിയയാണ്, റബ്ബറും തോട്ടങ്ങളും അങ്ങനെ കുറെ കാട് പിടിച്ച ഒരു സ്ഥലമാണിത്. എങ്കിലും നല്ല അന്തരീക്ഷമാണ്. വലിയ തിക്കും തിരക്കുമൊന്നുമില്ലാതെ ശാന്തമായിട്ട് പോകാവുന്ന ഒരു സ്ഥലം. ഞങ്ങൾ യാത്രയിലുടനീളം കൊന്ത ചൊല്ലി പോവുകയായിരുന്നു. ഓരോ ജപമാല മണികളിലും നാം ദൈവത്തെയാണ് മഹത്വപ്പെടുത്തുന്നത്, ദൈവവചനമാണ് ഏറ്റുപറയുന്നത്. അതുപോലെ ദൈവം ഓരോ വിശുദ്ധർക്കും ഓരോ സന്ദേശങ്ങൾ കൊടുത്തതും സഭ അംഗീകരിച്ചതുമായിട്ടുള്ള പ്രാർത്ഥനകളാണല്ലോ ഈ ജപമാലകൾ. ഓരോ മണികളിലും ഈശോ എന്ന നാമം, പിതാവായ ദൈവം, ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിവരുന്ന ഓർമ്മകൾ തരുന്ന ജപമാല പ്രാർത്ഥനകളും മറ്റ് എല്ലാ പ്രാർത്ഥനകളും ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഈ യാത്രയിലുടനീളം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സുകൃതങ്ങൾ ധ്യാനിക്കുകയായിരുന്നു. കാരണം ദൈവം ഇഷ്ടപ്പെട്ട വ്യക്തികളാണല്ലോ ഈ വിശുദ്ധർ, പ്രത്യേകിച്ചും ദൈവത്തിൻ്റെ അപ്പൻ. ഇതാണ് ചോറ്റുപാറ പള്ളി. ഒരു കൊച്ചു പള്ളിയാണ്. എല്ലാവരും ജോലിക്കായിട്ട് പോയിരിക്കുകയാണ്. കാലത്ത് കുർബാന കഴിഞ്ഞാൽ പിന്നെ പള്ളി അടയ്ക്കും. ഒരു വാതിൽ മാത്രം തുറന്നിടും.
അപ്പോൾ ഞങ്ങളവിടെ നടന്നു നോക്കിയപ്പോൾ ഒരു അനക്കവും കണ്ടില്ല. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉള്ള ഈ ദേവാലയം ശാന്തമായി ഇങ്ങനെ കിടക്കുന്നു. ഞങ്ങളതിൻ്റെ അകത്ത് കയറി. ഔസേപ്പിതാവിൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. രൂപങ്ങളെല്ലാം വെക്കുമ്പോൾ നമ്മളൊരിക്കലും തെറ്റിദ്ധരിക്കില്ല എന്ന് വിചാരിക്കുന്നു. രൂപങ്ങളെ ആരാധിക്കാനൊന്നുമല്ല നമ്മൾ പോകുന്നത്, ദൈവത്തെ അവിടെ കണ്ടുമുട്ടാൻ. ജീവിതത്തിൻ്റെ ബഹളങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് ഈശോയെ ധ്യാനിക്കാമല്ലോ. ഇതാണ് ഈ യാത്രയുടെ ഉദ്ദേശം തന്നെ. അപ്പോൾ പരിശുദ്ധ പിതാവ് ഈ വർഷം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷമായിട്ട് പ്രഖ്യാപിച്ചതുകൊണ്ട് അങ്ങനെ ഒരു യാത്രയാക്കാം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള പള്ളികൾ സന്ദർശിക്കാൻ തുടങ്ങിയത്. തന്നെയുമല്ല, ഓരോ ദേവാലയങ്ങളും നാം സന്ദർശിക്കുമ്പോൾ പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം ചെല്ലേണ്ട പ്രാർത്ഥനകൾ ചൊല്ലിയാൽ ദണ്ഡവിമോചനങ്ങളും നമുക്കുണ്ടല്ലോ. അപ്പോൾ ആ ദണ്ഡവിമോചനങ്ങൾ കൂടി നമുക്ക് ലഭിക്കുമല്ലോ. ഞാൻ മനസ്സിലാക്കുന്നു, ഞാനൊരു പൂർണ്ണ ശരിയായിട്ടുള്ള വ്യക്തിയല്ല. ധാരാളം തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് വന്നു പോകുന്നുണ്ട്. അത് വരാതിരിക്കാനുള്ള ശ്രമത്തിലാണല്ലോ നമ്മളെല്ലാവരും. ഈ പൂർണ്ണ ശരിയല്ലാത്ത നമ്മൾ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമർപ്പിക്കാൻ ഈ തീർത്ഥയാത്ര, തീർത്ഥാടനം ഉപകരിക്കും. ഇത് തുരുത്തിപ്പറമ്പിലുള്ള ഒരു വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയമാണ്. മനോഹരമായ ഒരു ദേവാലയം. ഞാൻ ഈ ദേവാലയത്തിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. തൃശ്ശൂരാണ് താമസിക്കുന്നതെങ്കിലും രൂപതയുടെ കീഴിലുള്ള എല്ലാ പള്ളികളുമൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് അതിമനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട് ഈ ദേവാലയം. ഇവിടേക്ക് കടന്നു ചെന്നപ്പോൾ കുറച്ച് സമയം അധികം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. ഇതെല്ലാം എൻ്റെ വിചാരങ്ങളാണ് കേട്ടോ. വെറുതെ ശാന്തമായിട്ട് ഒന്ന് ഇരുന്ന് ചുറ്റുമുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചപ്പോൾ മനസ്സിന് നല്ല സുഖം തോന്നി. ഈ രണ്ട് പള്ളികളിലും, ആദ്യത്തെ പള്ളിയിലും ഈ പള്ളിയിലും പോയപ്പോൾ ചുറ്റും മലകൾ കാണുന്ന രീതിയിൽ ഉയർന്ന പ്രദേശമാണ്.
നമുക്ക് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിൽ പോകുമ്പോൾ മനസ്സിനൊരു ആശ്വാസമുണ്ടാകുമല്ലോ, ഒരു സന്തോഷം. ആ സന്തോഷം ഇവിടെയും അനുഭവപ്പെട്ടു. തന്നെയുമല്ല, ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തിൽ ദൈവത്തെ ആരാധിക്കാനായിട്ട് ഒരു പ്രത്യേക സ്ഥലമുണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടും നമുക്ക് ഒരാശ്വാസം തന്നെയായിരിക്കും. മനോഹരമായി നിർമ്മിച്ച ഈ പള്ളിയുടെ മുൻവശത്ത് തന്നെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഒരു ചെറിയ രൂപം വെച്ചിട്ടുണ്ട്. ഈ രൂപങ്ങളൊക്കെ ഇങ്ങനെ വെക്കുന്നത് അവരെക്കുറിച്ച് ഓർക്കാനാണ്. മനോഹരമായ ഒരു ഗ്രോട്ടോയുമുണ്ട്. ഓരോ ഗ്രോട്ടോ കാണുമ്പോഴും നമ്മൾ ഓർക്കും പരിശുദ്ധ ദൈവമാതാവിനെ, അതായത് ദൈവത്തിൻ്റെ അമ്മയെ, സ്വന്തം അമ്മയെ. ദൈവത്തെ പ്രസവിച്ച് വളർത്തി വലുതാക്കി രക്ഷാകര സഹനത്തിനായിട്ട് ഒരുക്കിയെടുത്തവളാണ് ഈ അമ്മ. ഈ അമ്മയുടെ അടുത്ത് നിന്നാൽ ഒരിക്കലും അമ്മ ദൈവത്തിൽ നിന്നും വഴി മാറ്റി മനുഷ്യരെ സഞ്ചരിപ്പിക്കില്ല എന്ന് നഗ്നമായൊരു സത്യമാണ്. അതുകൊണ്ട് അമ്മയുടെ പക്കലേക്ക് ധൈര്യമായിട്ട് പോകാം. അമ്മ ഒരിക്കലും വിഗ്രഹാരാധനയിലേക്ക് മനുഷ്യരെ നയിക്കുകയില്ല. അമ്മയെ ഓർക്കാൻ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ രൂപം കാണുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയെ ഓർക്കും, ഇത്രയേയുള്ളൂ. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ രക്ഷാകര രഹസ്യങ്ങളിൽ, രക്ഷാകര ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ സംഭവങ്ങളുമാണ് ഇവിടെ ഇങ്ങനെ രൂപങ്ങളാക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ആ ഒരു സമയം, സന്ദർഭം ഓർക്കും. അതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാൻ പറ്റും. അതാണ് രൂപങ്ങൾ വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം. അല്ലാതെ രൂപങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ച് വിഗ്രഹാരാധന ചെയ്യുകയല്ല. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഉണ്ണിയെ ദേവാലയത്തിൽ സമർപ്പിച്ചത് ശെമയോന്റെ കരങ്ങളിൽ. അപ്പോൾ നമ്മൾ ദൈവത്തിനെ ധ്യാനിക്കും. കാടുകൾ, റബ്ബർ മരങ്ങൾ നിറഞ്ഞ് മനോഹരമായിട്ടുണ്ട് ഇതിൻ്റെ ചുറ്റുപാടും. ശ്രദ്ധിച്ചു നോക്കിയാൽ തെളിഞ്ഞ ആകാശമാണ്. അതുകൊണ്ട് തന്നെ ധ്യാനിക്കാൻ നല്ല പറ്റിയ സ്ഥലം, പറ്റിയ അന്തരീക്ഷം. ഇവിടെ ഉണ്ണിയെ കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഔസേപ്പിതാവും മാതാവും കൂടി. ഇതെല്ലാം ഔസേപ്പിതാവിൻ്റെ പിതാപാത എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഔസേപ്പിതാവിൻ്റെ ജീവചരിത്രത്തിലെ സംഭവങ്ങളാണ് കൂടുതലും കേന്ദ്രീകരിച്ച് ഇവിടെ വെച്ചിട്ടുള്ളത്. കാരണം ഇത് ഔസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയമായതുകൊണ്ട്.
സ്വർഗത്തിലിരുന്ന് ദൈവം നമ്മളെ നോക്കിക്കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഔസേപ്പിതാവ് മേരിയെയും കൊണ്ട് യാത്ര ചെയ്യുന്നതാണ്. ഈജിപ്തിലേക്കുള്ള പലായനമാണ്. ഈ ദേവാലയത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നോക്കിയാൽ അതിമനോഹരമായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്, മനസ്സിന് സന്തോഷം ലഭിക്കുന്ന രീതിയിൽ. ഞങ്ങളിവിടെയെല്ലാം ചുറ്റി നടന്ന് കാണുകയുണ്ടായി. ഭയങ്കര തെളിഞ്ഞ ആകാശം എന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ടായിരുന്നു. ആ വെയിലത്ത് നടക്കുമ്പോൾ ചെറിയൊരു സഹനമുണ്ടെങ്കിൽ ആ സഹനം നമ്മുടെയും ശുദ്ധീകരാത്മാക്കളുടെയും പാപങ്ങൾക്ക് പരിഹാരമായി കാഴ്ചവെച്ചു. കാരണം നമ്മൾ പാപികളാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ പറ്റും. വിശുദ്ധരുടെ ജീവിതത്തിൽ പോലും 7 പ്രാവശ്യം തെറ്റ് പറ്റുമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എത്ര മാത്രം തെറ്റുപറ്റും. അതുകൊണ്ട് ഏത് വേദനയും എൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് കാഴ്ചവെക്കുന്നത്. ഇത് മാലാഖ ഔസേപ്പിതാവിന് ഓരോ സന്ദേശങ്ങൾ കൊടുക്കുന്നതാ ഉറക്കത്തിൽ. ഇത് ഉറക്കത്തിൽ കാണുന്ന ഭ്രാന്തൊന്നുമല്ല കേട്ടോ. ഇത് ഔസേപ്പിതാവ് ശരിക്കും മാലാഖയുടെ സന്ദേശങ്ങൾ ഉറക്കത്തിലാണ് കേട്ടിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഉണ്ണിയെ പ്രസവിച്ച് കാലിത്തൊഴുത്തിൽ കിടക്കുന്നതാണ്. മാലാഖമാരാണ് കൂട്ടിരിക്കുന്നത്. മൃഗങ്ങളും മനുഷ്യരും ഒരുപോലെ ദൈവത്തിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന കാഴ്ചയാണ് ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരിക. നോമ്പുകാലമായതുകൊണ്ട് പള്ളികളൊക്കെ സന്ദർശിച്ചപ്പോൾ കുരിശിൻ്റെ വഴിക്കായി കുരിശ് ഓരോ സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കുരിശ് കണ്ടപ്പോൾ കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ ഓർത്തു. ഉണ്ണിയെയും കൊണ്ട് യാത്രയാകുന്നതാ ഇത്. ഇതാണ് തിരുത്തിപ്പറമ്പ് പള്ളിയുടെ ഉൾഭാഗം. ശാന്തമായ ഒരു അന്തരീക്ഷം. ദൈവമായ കർത്താവിനെ, പിതാവായ ദൈവത്തെ ആരാധിക്കാൻ പിതാവ് നമുക്ക് തന്ന പുത്രൻ തമ്പുരാനോട് കൂടെ, പുത്രൻ തമ്പുരാനിലൂടെ പിതാവിലേക്ക് നമ്മുടെ ചിന്തകളെ ഉയർത്താൻ ഈ ലോകത്തിൽ നമുക്ക് ദൈവം തന്നതാണ് ഈ ദേവാലയങ്ങൾ. പഴയ നിയമത്തിലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കൂടാരങ്ങളിലേക്ക് വന്ന് ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവസ്വരം കേൾക്കാൻ മലമുകളിലേക്ക് പോയത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വർഷമാണെന്ന് ഓരോ മക്കളുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന പടമാണിത്. നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈ ദേവാലയത്തിൽ വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും ഔസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും രൂപങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാതും മനുഷ്യരുടെ ജീവിതത്തിൽ ആവശ്യമുള്ളവരാണ്. ദൈവത്തിൻ്റെ അമ്മയാണ് ഒന്നാമത്, ദൈവത്തിൻ്റെ അപ്പൻ ദൈവത്തിനെയും കയ്യിലേന്തി നിൽക്കുന്നു രണ്ടാമത്. പിന്നെ പൈശാചിക ശക്തികളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വിശുദ്ധ മിഖായേലും. അൾത്താരയുടെ മുകൾ ഭാഗം വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. 5 മിനിറ്റ് സമയം പോലും അവിടെ ഇരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. കാരണം പിന്നെയും കുറേ സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ടായിരുന്നു. എങ്കിലും ഇങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് സാധിച്ചല്ലോ എന്നോർത്ത് ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അൾത്താരയുടെ ഇരുവശങ്ങളിലും ഒരു വശത്ത് ഈശോയുടെ ഉയർപ്പും മറുവശത്ത് ഈശോയുടെ ജീവിതത്തിലെ ചരിത്രങ്ങളും ഉണ്ണീശോയെ എല്ലാവരും കണ്ടു വണങ്ങുന്നതൊക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയെ പ്രസവിച്ചപ്പോൾ കാള കൂട്ടുകിടന്ന ഒരു സന്ദേശം നമ്മൾ കേൾക്കുകയുണ്ടായി. മൃഗങ്ങൾ പോലും ദൈവത്തിന് ചൂട് പകരാൻ നിന്നത്. ഇവിടെ ഔസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന ഒരു രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല പള്ളികളിലും പോയാൽ നമുക്ക് കാണാം ഔസേപ്പിതാവ് ശാന്തമായി ഉറങ്ങുന്ന ഒരു രൂപം. ഈ ഉറങ്ങുന്ന രൂപം കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇതാണ്: ഏത് പ്രതിസന്ധിയിലും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്ന ഒരു ജീവിതം. സ്വസ്ഥമായി ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോഴൊക്കെ മാലാഖമാരെ സ്വപ്നവും കാണും. മാലാഖമാർ ഓരോ ദൈവിക സന്ദേശം കൊടുക്കുകയും ചെയ്യും, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഒരു നിശബ്ദമായ ജീവിതം ഔസേപ്പിതാവിൻ്റെ. എന്നാലോ സ്വർഗം മുഴുവൻ ആളുടെ കയ്യിലാണ്. എപ്പോഴും ഉറങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് വിചാരിച്ച് ആള് ഈ ലോകം വിട്ട് ഉറങ്ങുമൊന്നുമല്ല. എല്ലാ മനസ്സിൽ ഉണ്ട്, എങ്കിലും ശാന്തമായി ഉറങ്ങുന്നു. ഈ ഒരു അവസ്ഥ നമുക്ക് കിട്ടിയെങ്കിൽ എത്ര സുന്ദരം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഔസേപ്പിതാവിൻ്റെ ചരിത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. അതിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട്, ദൈവമേ, ഇതുപോലെയൊരു അവസ്ഥ നമുക്ക് കിട്ടിയെങ്കിൽ. അപ്പുറത്തും ഇപ്പുറത്തും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്തുമാത്രം തരം താഴ്ത്തിയാലും കുറ്റപ്പെടുത്തിയാലും ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു സൃഷ്ടി അല്ല, അത് ദൈവത്തിൻ്റെ അപ്പനല്ലേ, അതുകൊണ്ടായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് ഞങ്ങൾ പാത്രമംഗലം ഇടവകയിലേക്ക് പോയി.
അതിമനോഹരമായ ഒരു പള്ളി തന്നെയാണ് ഇതും. ഇതും ഔസേപ്പിതാവിൻ്റെ പള്ളി തന്നെയാണ്. ഔസേപ്പിതാവിൻ്റെ പള്ളി എന്ന് പറഞ്ഞാൽ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം ഉള്ള പള്ളി. പ്രത്യേകമായ മാധ്യസ്ഥം അവിടെ ഔസേപ്പിതാവിൻ്റെ ആയിരിക്കും. നൊവേനകളും അങ്ങനെയൊക്കെ നടക്കുന്നത് എല്ലാം ദൈവത്തിനെ ആരാധിക്കാനാണ്. പിന്നെ ദൈവത്തിനെ കയ്യിലെടുത്ത അപ്പൻ്റെ കൂടെ നിന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു വിശുദ്ധി നമുക്ക് ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനോഹരമായിട്ട് അവിടെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിമനോഹരം തന്നെ. ഞാൻ വിചാരിക്കുകയാണ് നന്നായി ശുശ്രൂഷിക്കണം ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാകണമെങ്കിൽ. എന്തായാലും അവിടുത്തെ ജനങ്ങളും അവിടുത്തെ പുരോഹിതനുമെല്ലാം ഇതിൽ വലിയ താല്പര്യമുള്ളവരായിരിക്കും. അപ്പം അതുകൊണ്ട് വളരെ ഫ്രഷായി നിൽക്കുന്ന ഒരു തോട്ടം ഞങ്ങളവിടെ കണ്ടു. പള്ളിയുടെ ഫ്രണ്ടിൽ രണ്ട് കപ്പേള പോലെ ചെറിയ രൂപക്കൂടുകളുണ്ട്. അതിൽ പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ ഓർമ്മ ഉള്ള സ്റ്റാച്ചു ആണ് വെച്ചിരിക്കുന്നത്. ആ രൂപം കണ്ടപ്പോൾ വേളാങ്കണ്ണിയിലേക്ക് പോയൊരവസ്ഥയാണ് തോന്നിയത്. ഓരോ രൂപങ്ങളും ഓരോ കാഴ്ചകളുമൊക്കെ കാണുമ്പോൾ അതാതിൻ്റെ ഓർമ്മകളിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ഈ ഓർമ്മകളെല്ലാം നന്മയിലേക്ക് നയിച്ചാലേ ദൈവത്തിന് മുമ്പിൽ നമുക്ക് അനുഗ്രഹം കിട്ടുകയുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ പള്ളികൾ സന്ദർശിച്ചതുകൊണ്ടും രൂപങ്ങൾ നോക്കി ആസ്വദിച്ചുകൊണ്ടൊന്നും സ്വർഗം കിട്ടില്ല. പക്ഷേ സ്വർഗത്തിലേക്കുള്ള ഏതെങ്കിലും ഒരു നല്ല ചിന്ത ലഭിക്കും. ആ ചിന്തയിന്മേൽ പിടിച്ച് നമുക്ക് പിന്നീടുള്ള ആ ദിവസം കഴിച്ചു കൂട്ടാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. ഈ പള്ളികൾ സന്ദർശിക്കുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ പള്ളികൾ സന്ദർശിച്ചാലേ സ്വർഗം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാലേ സ്വർഗം കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളോരോ തീരുമാനമെടുത്തു ഇങ്ങനെ പോയി ഏതായാലും പോകുമ്പോൾ ഔസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള പള്ളികളൊക്കെ ഒന്ന് സന്ദർശിക്കാം. അതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശവുമുണ്ട്. ഓരോ ദേവാലയങ്ങൾ, അതായത് ദൈവത്തിന് വേണ്ടി പ്രത്യേകം മനുഷ്യൻ മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് ദേവാലയങ്ങൾ. അതുകൊണ്ടാണല്ലോ ഔസേപ്പിതാവ് പോലും ജെറൂസലേം ദേവാലയത്തിലേക്ക് പോകാനുള്ള ആ ആഗ്രഹം, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഈ ആഗ്രഹം പ്രകടിപ്പിച്ചതും ജെറൂസലേം ദേവാലയത്തിൻ്റെ അടുത്ത് ഒരു സ്ഥലം കിട്ടുവാനും അവിടെ പോയി എപ്പോഴും ഇരിക്കുവാനുമുള്ള മാർഗം അന്വേഷിച്ചത്. അപ്പൊ ഔസേപ്പിതാവ് താമസിക്കുന്ന സ്ഥലത്തും ദൈവിക ചൈതന്യമുണ്ടല്ലോ. എന്നിട്ടും ഔസേപ്പിതാവ് സ്വന്തം വീടും എല്ലാം മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുത്ത് മാലാഖ പറഞ്ഞതനുസരിച്ച് അത്യാവശ്യം അനുദിന ജീവിതത്തിന് വേണ്ട പൈസ മാത്രം കയ്യിൽ വെച്ച് ജെറൂസലേം ദേവാലയത്തിന്റെ അരികെ പോയി താമസിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഔസേപ്പിതാവ് സിസ്റ്റർ സിസിലിയ ബേജിന് കൊടുത്ത ആ സന്ദേശത്തിൽ പറയുന്നുണ്ട്, ദേവാലയത്തിന് അടുത്തിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, എപ്പോഴും ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കാമല്ലോ എന്ന്. അപ്പോൾ ഈ ദേവാലയങ്ങളിൽ പോകുമ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കാം എന്ന് തന്നെയല്ലേ വിശുദ്ധരും പറയുന്നത്. ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ യോവാക്കിം അന്ന ദമ്പതികൾക്കൊരു അനുഭവം ഉണ്ടാകുന്നതും പരിശുദ്ധ അമ്മയ്ക്ക് അനുഭവം ഉണ്ടാകുന്നതും. അങ്ങനെ ദേവാലയത്തിൽ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള വിശുദ്ധരുണ്ട്. അപ്പം അതുകൊണ്ട് ദേവാലയത്തിൽ ദൈവീക സാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയാണ്. കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന കർത്താവിനെ കണ്ടാൽ ഒരു നിമിഷം കർത്താവിൻ്റെ ആ രക്ഷാകര സഹനം ഓർക്കാതിരിക്കുമോ? ഇതല്ലേ രൂപങ്ങൾ നോക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും കിട്ടുന്നത്. ഈ കുരിശിന്റെ ചുവട്ടിൽ ഈശോയുടെ സക്രാരിയുണ്ട് ഓരോ ദേവാലയങ്ങളും. അതാണ് ദേവാലയത്തിന്റെ പ്രത്യേകത. ഈശോയുടെ തിരുശരീരവും തിരുരക്തത്തിന്റെയും സാന്നിധ്യം അടങ്ങിയിട്ടുണ്ട്. വാഗ്ദാന പേടകം പോലെ. പണ്ടത്തെ ആളുകൾ, ഇസ്രായേൽ ജനം പോകുമ്പോഴെല്ലാം ഈ പേടകം കൂടെ കൊണ്ടുപോയിരുന്നു. ഇന്നിപ്പോൾ ഇത് ഓരോരോ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയി ദൈവത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് എൻ്റെ ചിന്ത. ഇവിടെയും ദൈവത്തിൻ്റെ അപ്പൻ സുഖമായി കിടന്നുറങ്ങുകയാണ്. ലോകത്തിലെ ഒരു പ്രശ്നങ്ങളും ആളെ അലട്ടുന്നില്ല. ജോലി ചെയ്യുക, കിടന്നുറങ്ങുക, പ്രാർത്ഥിക്കുക, ഇത് മൂന്നും മാത്രമേ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ഒരു പ്രശ്നങ്ങളും ആളെ അലട്ടാറില്ല. ഉറങ്ങുന്ന സമയത്ത് സുന്ദരൻ സ്വപ്നങ്ങളും കാണും. വെറുതെ ഇങ്ങനെ മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ടുള്ള സ്വപ്നങ്ങളൊന്നുമല്ല. എല്ലാ സ്വപ്നത്തിലും ദൈവീകമായ വെളിപ്പെടുത്തലുകൾ വിശുദ്ധന് കൊടുക്കും. കാരണം ദൈവത്തിൻ്റെ അപ്പനാവാനായി തിരഞ്ഞെടുത്ത വ്യക്തിയല്ലേ പിതാവായ ദൈവം. അപ്പോൾ പിതാവായ ദൈവം ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്തുമാത്രം കൃപയാണ് കൊടുക്കുക എന്ന് വെറും കൃമികളായ നമുക്ക്, പുഴുക്കളായ നമുക്ക്, നിസ്സാരരായ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിലും ദൈവത്തിൻ്റെ ചിന്തകൾ മനുഷ്യനെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഞങ്ങൾ പിന്നീട് പോയ ഒരു പള്ളിയാണ് ധന്യനായ ഊക്കനച്ഛൻ മരിച്ച് കബറിടമുള്ള പള്ളി. അത് ചൊവ്വന്നൂരാണ്. സത്യം പറഞ്ഞാൽ ഇത് സെന്റ് ജോസഫിന്റെ പള്ളിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ പോകുന്നതിനേക്കാൾ മുമ്പ് പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ ഒരു ദിവ്യമായ ദർശനം. അപ്പോൾ പോകുന്നവരോട് ഞാൻ പറഞ്ഞു, എന്താണാവോ അമലോത്ഭവ മാതാവിനെ കാണിച്ചു തരുന്നത്? മനസ്സിലായില്ല. ഞാനൊരു പാപിയായതുകൊണ്ട് ദർശനങ്ങളൊന്നും വ്യാഖ്യാനിക്കാനായിട്ട് അങ്ങനെ അങ്ങോട്ട് പറ്റിയില്ല. പിന്നെ അതുമല്ല, അതിന് പറ്റിയ ഒരു മാനസിക നിലയുമല്ലല്ലോ യാത്രയിൽ. പക്ഷെ അമലോത്ഭവ മാതാവ് ഇങ്ങനെ വന്നു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ സെന്റ് ജോസഫിന്റെ പള്ളി വിസിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചാണ് ചൊവ്വന്നൂർക്ക് വന്നത്, വഴി ചോദിച്ച്. പക്ഷെ ചൊവ്വന്നൂർ പള്ളിയിൽ വന്ന വശമാണ് കാണുന്നത് അമലോത്ഭവ മാതാവ് അൾത്താരയിൽ യേശുവിൻ്റെ അപ്പുറത്ത്, അതിൻ്റെ താഴെ തന്നെ ധന്യനായ ഊക്കനച്ഛൻ്റെ കബറിടം. അതിശയമായി പോയി. കാരണം ഞാൻ ഓർത്തില്ല ഇതാണ് ഞങ്ങൾ അന്ന് സന്ദർശിക്കുന്ന പള്ളിയെന്ന്, അവസാനത്തെ. അങ്ങനെ ഇവിടെ ഔസേപ്പിതാവിൻ്റെ രൂപമൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഔസേപ്പിതാവിൻ്റെ വർഷമാണല്ലോ, അതുകൊണ്ട് ഔസേപ്പിതാവിനോട് ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ. ഇത് നമ്മുടെ തോമാസ് ലീഗ എല്ലാ പള്ളികളിലുമുണ്ട്. ഇന്ത്യയിലേക്ക് വിശ്വാസവുമായി കടന്നു വന്ന വിശ്വാസത്തിൻ്റെ പിതാവ്. ഈ ഔസേപ്പിതാവ് എന്ത് പറഞ്ഞാലും, മാലാഖ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അതാണ് ഈ ഔസേപ്പിതാവിൻ്റെ പ്രത്യേകത. ഒരു പള്ളി കൂടി അവസാനത്തെ പള്ളിയായിട്ട് ഔസേപ്പിതാവിൻ്റെ പള്ളി പതിയാരത്തുള്ള ഔസേപ്പിതാവിൻ്റെ പള്ളിയാണ്. ഇവിടെ വലിയൊരു സ്റ്റാച്ചു റോഡിനോട് ഫേസ്, റോഡിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര അതിശയമായി തോന്നി. ഇവിടെ ഔസേപ്പിതാവിൻ്റെ പിതാപാതയൊക്കെയുണ്ട്. നല്ല പള്ളിയാണ്. ഞാൻ ഈ സന്ദർശിച്ച പള്ളികളൊക്കെ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കും പോകാമല്ലോ ഈ പള്ളികളിലേക്കൊക്കെ, സൗകര്യമുള്ളവർ. ഈ പള്ളികളിലേക്ക് ഇങ്ങനെ സന്ദർശിക്കാൻ പോയില്ലെങ്കിൽ സ്വർഗം കിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. സൗകര്യമുണ്ടെങ്കിൽ പോകാം. ജീവിതത്തിൽ നമ്മൾ കുറേ യാത്രകൾ വേറെ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ സൗകര്യമുണ്ടെങ്കിൽ പോയാൽ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ അമ്മയുണ്ട്, അപ്പനുണ്ട്, പിന്നെ അവർ വളർത്തി വലുതാക്കിയ ഒരു ദൈവം നമ്മെ നോക്കി ഇരിപ്പുണ്ട്. ഓരോ പള്ളികളിൽ ചെല്ലുമ്പോഴും കുറേ ആളുകൾ പ്രാർത്ഥിക്കാനായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ മാത്രമല്ല, ഇങ്ങനെ ഒന്ന് ശാന്തമായിട്ട് 5 മിനിറ്റ് ഇരിക്കണം എന്ന് തോന്നുന്ന കുറേ പേര് ഇതുപോലെ പള്ളികളിലേക്ക് വരുന്നുണ്ട്. പള്ളികൾ പണിത് പൈസ കളയുന്നു എന്നൊക്കെ പലരും പറയും. പക്ഷെ നമുക്ക് ശാന്തതയിൽ ഇരിക്കണമെങ്കിൽ ഒരു പള്ളി തന്നെ വേണം. അത് അധികമായിട്ടുള്ള ആഡംബരമൊന്നും ദൈവം ഇഷ്ടപ്പെടുന്നില്ല പള്ളികളിലായാലും. എങ്കിലും ഈ ആളുകളെയൊക്കെ ഉൾക്കൊള്ളാൻ ദൈവത്തിൻ്റെ തോളത്ത് കിടന്നുറങ്ങുന്ന അപ്പനെ കണ്ടു. മരിക്കാൻ കിടക്കുകയാണ്. ദൈവത്തിൻ്റെ തോളത്ത് കിടന്നുറങ്ങാൻ ഭാഗ്യം ലഭിച്ച ഒരു ജീവിതം. ഇത് പിതാപാതയാണ് ഇവിടെ ഇങ്ങനെ. ഇത് രൂപങ്ങളല്ല, ഇത് ഫോട്ടോസാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഫോട്ടോ ഒരു പ്രത്യേക രീതിയിൽ നല്ല ചൈതന്യമുള്ള ഒരു ഫോട്ടോസാണ്. ഇത് ഔസേപ്പിതാവും ഉണ്ണിയും തമ്മിലുള്ള ഇടപെടലുകളാണ് മുഴുവൻ. അതായത് പിതാപാത, തൊഴിലിൽ അപ്പനെ സഹായിക്കുന്ന മകൻ, അപ്പനും മകനുമാണ് ഈ ദൈവവും ഔസേപ്പിതാവും തമ്മിലുള്ള ബന്ധം. ഇത് ഉണ്ണിയെയും കൊണ്ട് പോകാനുള്ള സന്ദേശം മാലാഖ കൊടുക്കുന്നു. അപ്പനും മകനും തമ്മിലുള്ള ബന്ധമാണ് ദൈവവും ഔസേപ്പിതാവും തമ്മിൽ. മാലാഖ പറഞ്ഞല്ലോ ഈജിപ്തിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയെയും കൂട്ടി പോവുകയാണ്. ഭയങ്കര റിസ്ക്കുള്ള ജീവിതമാണ്. ഒരു എത്തും പിടുത്തവും ഇല്ലാത്ത ഈജിപ്തിലേക്ക് ഇതിപ്പം പോണമെന്ന് ദൈവം പറയുന്ന കാര്യങ്ങളാണ്. പിതാവായ ദൈവം പറയുന്ന കാര്യങ്ങളാണ് ഈ അനുസരിക്കുന്നത്. ഇത് പുരോഹിതൻ്റെ അടുത്ത് സമർപ്പിക്കുന്നത് അന്നാ പ്രവാചികയും പരിശുദ്ധനായ ശിമയോനും. ഇത് കാലിത്തൊഴുത്തിൽ ഉണ്ണിയുടെ ജനനം, ദൈവത്തിൻ്റെ ജനനം. വളരെ സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോഴും ധ്യാനിച്ചു കൊണ്ടിരിക്കാലോ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ഔസേപ്പിതാവ് എന്തൊരു ഭാഗ്യവാൻ. ഇത് വിവാഹ വാഗ്ദാനം. ഔസേപ്പിതാവ് ഉറങ്ങണല്ലോ, എപ്പോഴും ഉറങ്ങും. അപ്പോൾ മാലാഖ വന്ന് സന്ദേശങ്ങൾ കൊടുക്കണം. നമ്മളൊക്കെ ഉറങ്ങുമ്പോൾ മാലാഖയുടെ സന്ദേശം കിട്ടുമോ ആവോ? കിട്ടിയാലും നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുമോ ആവോ? ഒന്നിനും ഒരു ഉറപ്പില്ല. ഔസേപ്പിതാവിൻ്റെ ഈ പള്ളികളൊക്കെ സന്ദർശിച്ചപ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കും, ദൈവമേ ഔസേപ്പിതാവിനെ പോലെയായെങ്കിൽ എന്തായാലും എന്തെങ്കിലും ഒരു കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചു ഉള്ളുരുകി. പാപികളായ നമ്മൾ ദൈവത്തിൻ്റെ പക്കലേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയല്ലേ. ആ ശ്രമം കണ്ടിട്ട് ഈ വിശുദ്ധരൊക്കെ നമ്മെ സഹായിക്കും. ഇതാണ് പള്ളിയുടെ ഉൾഭാഗം, പതിയാരം. ഇതെല്ലാം ഈ ഒരു ഫൊറോനയുടെ കീഴിൽപ്പെടുന്നതാണ്.
ഇവിടെയും ഉറങ്ങുന്നുണ്ട് ഔസേപ്പിതാവ്. ഔസേപ്പിതാവിൻ്റെ ഉറക്കം ഇപ്പോൾ ഭയങ്കര ഫേമസാണ്. തലയ്ക്ക് ഒരു കെട്ടുണ്ട്, അതിൽ വേണമെങ്കിൽ അവരാർക്ക് ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഔസേപ്പിതാവിൻ്റെ പക്കലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരു കന്യാസ്ത്രീ മഠം സന്ദർശിക്കാനാണ് പോകുന്നത്. ഇവിടെ വെച്ച് ഞങ്ങളെല്ലാം ഔസേപ്പിതാവിൻ്റെ തൃപ്പാദത്തിങ്കൽ കൊടുത്തു. ഔസേപ്പിതാവിൻ്റെ കയ്യിൽ ദൈവമുള്ളതുകൊണ്ട് അതെല്ലാം ദൈവത്തിൻ്റെ പക്കലേക്ക് ഔസേപ്പിതാവ് കൊടുക്കും എന്ന വിശ്വാസത്തോടെ നമുക്കും പ്രാർത്ഥിക്കാം. ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.